Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പം മുന്നോട്ടും ഇങ്ങനെയുള്ള സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. ഇന്ന് കരുത്തി കൂട്ടി തന്നെയുള്ള പരിപാടിയായിരുന്നു കേട്ടോ. നേരത്തും കാലത്തും തന്നെ എണീറ്റു, കുക്കിങ്ങൊക്കെ കഴിഞ്ഞു, അത്യാവശ്യം അകത്തെ എല്ലാ പരിപാടിയും തീർത്തതേ പുറത്തേക്ക് രാവിലെ തന്നെ ഇറങ്ങി കേട്ടോ. എന്താണെന്നറിയോ, ഇപ്പം നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം കാടൊക്കെ ചുറ്റുപാടുമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് തെളിക്കാനായിരുന്നു കേട്ടോ ഇന്നത്തെ ശ്രമം.
അപ്പോൾ നമ്മളിതാ വീടിൻ്റെ തൊട്ട് മുറ്റത്തുള്ള ഒരു ഏല കേട്ടോ. അത് ഫുൾ അങ്ങ് എന്തോ പുഴു എന്തോ കയറി പോയായിരുന്നു. ഞാൻ ഇത്തിരി താമസിച്ച് പോയി ഇതിൻ്റെ ചോടൊക്കെ ഒന്ന് ഒരുക്കാൻ. അപ്പോൾ ഇന്ന് രാവിലെ ഒന്നിതാ ഒരുക്കിയിട്ടുണ്ട്. ഈ ചോട്ടിലൊക്കെ മണ്ണൊക്കെ ഇത്തിരി കുറവുണ്ട്. അപ്പോൾ മണ്ണൊക്കെ ഒന്ന് വെട്ടിയിട്ട് ഒന്ന് റെഡിയാക്കാം. തൊട്ട് ചേരയുള്ള പുല്ലൊക്കെ കേട്ടോ ഞാൻ പറിച്ചോളൂ. അപ്പോൾ ഇവിടെ സൈഡിലൊക്കെ ഉള്ള ഒന്ന് ചെത്തിക്കളയട്ടെ.
മഴ പെയ്ത് തണുക്കുമ്പോൾ തന്നെ ഏലമൊക്കെ ഒരുക്കാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് സംഭവിച്ചെന്ന് പറഞ്ഞാൽ നാളെയാട്ടെ നാളെയാട്ടോ എന്നുള്ള ഒരു അസുഖം നമുക്കുണ്ടല്ലോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല, എനിക്കുണ്ട് കേട്ടോ ഇടയ്ക്കൊരു അങ്ങനെ ഒരു അസുഖം. നമ്മുടെ മുറ്റത്തിന് മുകളിലുള്ള മാവിൽ നിന്ന് മാങ്ങാപ്പഴം ചടി തോരൻ എടുത്തു കൊടുക്കാൻ വേണ്ടി ഞാൻ പോയതാട്ടോ. പൊന്നൂന് ഇന്ന് പനിയാണ്. അപ്പോൾ പൊന്നൂനെ ഞാൻ മുറ്റത്തേക്ക് ഇറക്കാണ്ട് അവിടെ നിന്ന് അവൾ അവിടെ നോക്കി നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തു കൊടുത്താ. ഇത്രയും സ്പീഡിലൊക്കെയാണോ കിളക്കണേന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ, ഞാൻ ടൈം ഒത്തിരി ലാഗ് ചെയ്യുമല്ലോ എന്നോർത്ത് ഇത്തിരി സ്പീഡിൽ അങ്ങ് ഇട്ട് വിട്ടേക്കണേയാണേ. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ ഏലത്തെക്കുറിച്ചുള്ള എ ബി സി ഡി പോലും എനിക്കറിയില്ല കേട്ടോ. അത്യാവശ്യം കാട് കയറി കിടന്നാൽ പറിക്കണമെന്ന് നമുക്കറിയാലോ. ചോട്ടിൽ മണ്ണില്ലാണ്ടിരുന്നാൽ മണ്ണിട്ട് കൊടുക്കണമെന്നും അറിയാം. അത്യാ അതൊക്കെ അറിയാവുന്നതുകൊണ്ട് അത് ഇടണ രീതിയൊക്കെ കണ്ടാൽ നിങ്ങൾക്കൊക്കെ ചിരി വരുമായിരിക്കും. എന്നാലും നമുക്കറിയാവുന്ന രീതി വെച്ച് ചെയ്യാനുള്ളൊരു മനസ്സ് അത്രേ ഉള്ളൂ. അത്രയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ.
മാതിരിയുള്ള പടരം പുല്ലാട്ടോ, അതുകൊണ്ട് ചെത്താൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഉണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പയറാട്ടില്ലേ ആ സ്ഥലം. ഇത്തവണയും എന്തെങ്കിലുമൊക്കെ നടാം. അപ്പോൾ വെയിലിന് ഭയങ്കര ചൂടില്ലെങ്കിൽ ഭയങ്കര ഒരു പുകച്ചിലാട്ടോ. പിന്നെ പുല്ല കാട് കയറി മഴ അങ്ങ് പെയ്തപ്പോഴത്തേക്ക് ഭയങ്കര കാടായി. പണ്ടൊക്കെ ഇഞ്ചി നടാനൊക്കെ വരണ്ടിയും കൊണ്ട് ഇങ്ങനെ വരണ്ടില്ലേ, അതാ പെട്ടെന്ന് ഓർക്കണം.
പൊന്നൂന് ഇച്ചിരി കുറഞ്ഞു കേട്ടോ. ഇച്ചിരി മരുന്നൊക്കെ കഴിച്ച് ഇച്ചിരി കുറഞ്ഞപ്പോഴത്തേക്കും എന്താ മുറ്റത്തെ കൂടെ ഓടിപ്പാഞ്ഞ് നടക്കണ്ടേ. ഇത്ര നേരം കഴിയുമ്പോഴത്തേക്കും പറയും എന്നോട്, അമ്മേ വയ്യ അമ്മേ, ഒട്ടും വയ്യ അമ്മേ എന്ന് പറയും.
എന്നാ
ഒന്നുമില്ല, പൊന്നിൻ്റെ കാര്യം തന്നെ പറയണേ അമ്മ.
എന്നാ പറഞ്ഞ
പൊന്നിന് വാവിയാന്ന് പറഞ്ഞ,
ഒന്ന് കാണി പറഞ്ഞ
പൊന്നിന് വാവി വന്നത് പറഞ്ഞാന്നേ.
ഒന്ന് കാ പറഞ്ഞ ഒന്ന് പറഞ്ഞ
ഉറുമ്പ് കടിക്കണ്ട, നല്ല ഉറുമ്പ്, ആ നല്ല വേദന. അവിടെ ബീൻസ് കിടക്കണ്ടേ,
എടാ ബീഷ്
ഞാൻ പറിച്ചു തരാം, നീ ഇങ്ങോട്ട് കയറി തന്നെ.
അമ്മ മൂത്തില്ലാത്ത പൈസ പൈസ ഇല്ലാത്ത കൊയ്ച്ചില്ല ഉണ്ട്.
ഓക്കെ, നമ്മുടെ ബീൻസിൻ്റെ വിത്തൊക്കെ വീണ് ഇതുണ്ടോ. പൊന്നൂസ് ഇങ്ങനെ എല്ലായിടത്തേക്കും കൊണ്ടുവരും.
തമ്മ തമ്മ തമ്മ
എന്നാ കണ്ടോ, നല്ല നീട്ടമുള്ള കേട്ടോ. ഇവിടെ വരണ്ട, ഇവിടെ വരണ്ട.
ഓ, ഇത് ഞാൻ കരുതിയാൽ അപ്പുറമായി പോയിട്ടോ. നന്നായിട്ട് മടുത്തായിരുന്നു. കാരണം നല്ല പടരം പുല്ലായിരുന്നു. അപ്പം അത് കയറി തറഞ്ഞ് കിടക്കുമായിരുന്നു കേട്ടോ.
ഞാനിവിടെ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ഇവിടെയൊക്കെ ചേമ്പൊക്കെ നട്ടേക്കണത്, അവിടെയൊന്നും തുറന്നില്ല, ഭയങ്കര വെയിലാട്ടോ. ഇത്ര നേരം മൂടിക്കിടന്നിട്ട് ഭയങ്കര ചൂടാണ്. ഉണ്ടോ, ആ ഇന്നലെ തെളിഞ്ഞ അതേ തെളിച്ചം തന്നെയാട്ടോ. ഭയങ്കര വെയിൽ കണ്ടോ. ഞാനിത് പണിയുമ്പോൾ പൊന്നു കാണിക്കാൻ നോക്കി. ഇത് രാവിലെ പനിച്ച കൊച്ചാണ് ഈ കാണിക്കണേ. ഇതാ ഇതെന്നാ പൊന്നു, ഇവിടെ നോക്കി പൊന്നു, തലക്കെട്ടൊക്കെ കെട്ടി പൊന്നു.
എന്താ
ഇതെന്നാ നടണേ,
ചെമ്പ്.
ചേമ്പാണിത്.
ആ.
ഏലത്തിൻ്റെ ഒരു തണ്ട് ഒടിഞ്ഞു പോയത് കണ്ടോ, അത് കാണിക്കണേ. പോ പോ അമ്മ നിർത്തു, ഭയങ്കര ചൂട്. പോ പോ പോ.
അപ്പോൾ ദേ ലാസ്റ്റ് ദേ ഈ മാതിരി ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ ബൈ.